അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സക്കാത്തിന്റെ പരിധിയിൽപ്പെടാത്ത സ്വത്തുക്കൾ ഏതൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നേരത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഖുദ് മിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വ തുസക്കീഹിം ബിഹാ, നിങ്ങൾ അവരുടെ സമ്പത്തിൽ നിന്ന് അവരുടെ സമ്പത്തിന് നീ സക്കാത്ത് സ്വീകരിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അപ്പോൾ സമ്പത്തിനൊക്കെ സക്കാത്ത് നൽകണം. എന്നാൽ അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അല്ലെങ്കിൽ ഖുർആനും ഹദീസും അതിലെല്ലാ സമ്പത്തിനും സക്കാത്ത് നൽകുക എന്ന ഒരു രീതിയില്ല. മറിച്ച് അതിൽ ചില നിബന്ധനകളുണ്ട്. ഒന്ന്, വ്യക്തിഗതമായ സമ്പത്തിനെ സക്കാത്തുള്ളൂ. വ്യക്തിയുടേതായ അല്ലാത്ത സമ്പത്തിനൊന്നും സക്കാത്തില്ല. അത് സക്കാത്തിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ തന്നെ അടിസ്ഥാനപരമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും അയാളുടെ കൈവശമുള്ള സമ്പത്തിന് നൽകേണ്ട നിർബന്ധ ബാധ്യതയാണ് സക്കാത്ത്. അവിടെ വ്യക്തിയാണ് നൽകേണ്ടത്. എന്നാൽ വ്യക്തികളുടേതല്ലാത്ത ഒരുപാട് സ്വത്തുക്കളുണ്ട്. ഉദാഹരണമായിട്ട് വഖഫ് സ്വത്തുക്കൾ, അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല. സർക്കാരിൻ്റെ സ്വത്തുക്കൾ ഏതെങ്കിലും വ്യക്തികളുടേതല്ല. സംഘടനയുടെ സ്വത്തുക്കൾ, സ്ഥാപനങ്ങളുടെ സ്വത്തുക്കൾ, ഇതിനൊന്നും സക്കാത്ത് നൽകേണ്ടതില്ല. അതിനൊന്നും സക്കാത്ത് ഉണ്ട് എന്നും പണ്ഡിതന്മാരിൽ ആർക്കും അഭിപ്രായവുമില്ല. അതുപോലെ വ്യക്തികളുടെ സ്വത്തിൽ നിന്ന് തന്നെ അവരൊരു ബിസിനസ്സായി അഥവാ പോഷിപ്പിക്കാൻ ഉദ്ദേശിക്കാത്ത സ്വത്തുക്കൾക്ക് സക്കാത്ത് നൽകേണ്ടതില്ല. ഉദാഹരണമായിട്ട് ഒരാൾ അയാളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയുള്ള വീട്, അയാളുടെ വാഹനം, അതുപോലെ വീട്ടിലെ ഫർണിച്ചറുകൾ, വീട്ടിലെ ഉപകരണങ്ങൾ, ഇതൊക്കെ യഥാർത്ഥത്തിൽ അയാളുടെ സമ്പത്ത് സ്വത്ത് തന്നെയാണ്. പക്ഷേ അതിനൊന്നും അയാൾ സക്കാത്ത് നൽകേണ്ടതില്ല. അതിൽ ആകെ ശ്രദ്ധിക്കേണ്ട സംഗതി, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീട് അല്ലെങ്കിൽ ഈ വാഹനം, ഇതിൽ വീട്ടിലെ ഉപകരണങ്ങൾ എന്നുണ്ടെങ്കിൽ അതിനൊന്നും സക്കാത്ത് നൽകേണ്ടതില്ല. മറിച്ച് അത് തൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളല്ല, അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പുറമെ ഉള്ളതാണ് എന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് സക്കാത്ത് നൽകിയ പണം കൊണ്ട് വാങ്ങിയതാകണം. അതാണ് അവിടെ ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പോൾ ഒരാൾക്കൊരു വീടെടുക്കാം, ആ വീടിന് ഒരു തൻ്റെ സോഷ്യൽ സ്റ്റാറ്റസിനും ഒക്കെ അനുഗുണമായ രീതിയിലൊരു വീട് അയാൾക്ക് സക്കാത്തിൻ്റെ പണം സക്കാത്ത് നൽകാതെ തന്നെ അയാൾക്കത് ഉപയോഗിക്കാം. പക്ഷേ ആ വീട് അടിസ്ഥാന ആവശ്യങ്ങൾക്ക് അപ്പുറമുള്ള ആ വീടിൻ്റെ മോടി പിടിപ്പിക്കാനും അതിൻ്റെ മറ്റ് ഫർണിഷിങ്ങിനും മറ്റൊക്കെ അയാൾ ഭീമമായ പണം ചെലവഴിക്കുന്നുണ്ടെങ്കിൽ അത് ഹലാലായ രീതിയിലാണെങ്കിൽ അയാൾക്കതിന് വിരോധമല്ല. പക്ഷേ അതിനു വേണ്ടി ചെലവഴിക്കുന്ന പണത്തിന് അയാൾ സക്കാത്ത് നൽകണം.
ഒരു പ്രാവശ്യം സക്കാത്ത് നൽകണം, പിന്നീട് അത് നൽകേണ്ടതില്ല. വാഹനവും അങ്ങനെ തന്നെയാണ്. തൻ്റെ ഒരു ബേസിക് നീഡിന്, അടിസ്ഥാന ആവശ്യങ്ങൾക്കുള്ളൊരു വാഹനമാണ് താൻ വാങ്ങിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ തൻ്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകാൻ ഇങ്ങനെ ഒരു ടാക്സി പോലത്തെ ഒരു വാഹനമാണ് തനിക്ക് ആവശ്യം, അതിലൂടെയാണ് താൻ ജീവിക്കുന്നതെങ്കിൽ ആ ടാക്സി വാഹനത്തിന് അല്ലെങ്കിൽ അതിന് അയാൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അയാൾ സക്കാത്ത് നൽകേണ്ടതില്ല. മറിച്ച് അയാളുടെ മറ്റ് സൗകര്യങ്ങളും മറ്റൊക്കെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണ് അത്തരമൊരു വാഹനങ്ങൾ വാങ്ങിയതെങ്കിൽ അതിന് സക്കാത്ത് നൽകിയ പണം കൊണ്ടായിരിക്കണം ആ വാഹനം വാങ്ങേണ്ടത്. അപ്പോൾ വ്യക്തിഗതമായ സമ്പത്തിൽ തന്നെ താൻ സ്വന്തമായി ഒരു പോഷിപ്പിക്കാനോ ബിസിനസ്സോ ഉദ്ദേശിക്കാത്ത സ്വത്തുക്കൾക്കാണെങ്കിൽ അതിന് സക്കാത്ത് അവൻ നൽകേണ്ടത് ഇല്ല എന്നാണ് ഹദീസുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളും തൻ്റെ വാഹനം അഥവാ കുതിരക്കോ അല്ലെങ്കിൽ തൻ്റെ അതുപോലെയുള്ള സമ്പത്ത് അടിമകൾക്കോ അവൻ സക്കാത്ത് നൽകേണ്ടതില്ല എന്ന് റസൂലുള്ള വ്യക്തമായി പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കച്ചവട സ്ഥാപനത്തിൻ്റെ അത് നമ്മുടെ സമ്പത്തിൻ്റെ ഭാഗമാണ്, സമ്പത്ത് പോഷിപ്പിക്കാൻ വേണ്ടി ഉള്ളതാണ്. പക്ഷേ കച്ചവട സ്ഥാപനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകൾ വിൽപ്പന ഉദ്ദേശിക്കാത്ത കച്ചവട സ്ഥാപനത്തിലെ യാതൊന്നിനും സക്കാത്ത് നൽകേണ്ടതില്ല. വിൽപ്പന ഉദ്ദേശിക്കാത്തത്, സാധാരണ ഒരു കച്ചവട സ്ഥാപനം നടത്തുമ്പോൾ അതിലുണ്ടാകുന്ന പല ഉപകരണങ്ങളും അതിൻ്റെ ഇൻറ്റീരിയറും അതിൽ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറും അതുപോലെ മറ്റ് സാധാ ആവശ്യങ്ങൾക്കുള്ള ഖജനാവുകളും ഇങ്ങനെ പലതും അയാൾ വിൽപ്പന ഉദ്ദേശിക്കാതെ ഒരു കച്ചവട സ്ഥാപനത്തിലുണ്ടാവും. അതിനൊന്നും സക്കാത്ത് നൽകേണ്ടതില്ല. അപ്പോൾ സക്കാത്ത് നൽകേണ്ടത് അടിസ്ഥാനപരമായി നോക്കുമ്പോൾ അത് പോഷിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മളൊരു ബിസിനസ്സായി നടത്താൻ ഉദ്ദേശിക്കുന്ന സ്വത്തുക്കൾക്കാണ് നമ്മൾ സക്കാത്ത് നൽകേണ്ടത്. അതിന് പുറമെ സക്കാത്ത് നൽകാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഈ പരിഗണന വേണ്ടത്ര പരിഗണിക്കാതെ തന്നെ നൽകപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഡെപ്പോസിറ്റുകൾക്കാണ്. നമ്മുടെ സാമ്പത്തിക ഡെപ്പോസിറ്റുകൾ, അത് സ്വർണമാണെങ്കിലും ശരി, അതല്ലെങ്കിൽ പിന്നെ പണമാണെങ്കിലും ശരി, അതിനൊക്കെ ഓരോ വർഷവും അയാൾ സക്കാത്ത് നൽകേണ്ടതാണ്. അതാണ് സംക്ഷിപ്തമായി അതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വല്ലാഹു അഅലം.